ഹയർ സെക്കൻഡറി അധ്യാപകർക്കായുള്ള പരിശീലന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കട്ടപ്പനയിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Dream Define Interiors, opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. CR Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.
Kattappana saint George school ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് 4 ദിവസത്തെ പരിശീലന പരിപാടി നടക്കുന്നത്. സ്കൂൾ തുറക്കുന്നതോടനുബന്ധിച്ച് നാല് ഘട്ടങ്ങളിലായി നടക്കുന്ന പരിശീലന പരിപാടിയിൽ ജില്ലയിലെ 1500-ഓളം അധ്യാപകർ പങ്കെടുക്കും. ജില്ലാതല ഉദ്ഘാടനം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
അധ്യാപകരെ, നിങ്ങളാണ് ഞങ്ങൾ മാതാപിതാക്കൾ കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങളുടെ ഏറ്റവും വലിയ ഗുരുക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ. ഞങ്ങളോട് പറയുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോടാണ് മക്കൾ ഷെയർ ചെയ്യുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത് എൻ്റെ കുട്ടികളിൽ നിന്നും. അതുപോലെ തന്നെയാണ് എല്ലാ കുട്ടികളും എന്നാണ് ഞാൻ അറിയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ കുട്ടികളെ പഠിപ്പിച്ചതാണ് ഏറ്റവും ബഹുമാനപ്പെട്ട മാണി സാർ ഇവിടെ ഇരിക്കുന്നത്. സാറിൻ്റെ ഓരോ കാര്യങ്ങളും കുട്ടി ഓരോ ദിവസവും സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ ഞങ്ങൾ വീട്ടിൽ അപ്പനും അമ്മയും ഞങ്ങളിരിക്കുക സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങളോട് പറയാറുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് വീട്ടിലെ ഓരോ കാര്യങ്ങളും ചെന്ന് അധ്യാപകരോട് മക്കൾ പറയുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. നിങ്ങൾ അധ്യാപകർ തന്നെയാണ് കുട്ടികളുടെ മാർഗദീപം. ഞാൻ പറയുന്നു അധ്യാപകരെ, പലവിധ സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന കുട്ടികളെയാണ് നിങ്ങൾ താലോലിച്ച് പഠിപ്പിച്ച് എടുത്തുകൊണ്ടിരുന്നത്. പലവിധ കഴിവുകളുള്ള കുട്ടികളെയാണ് നിങ്ങൾ ഓരോ നിലയിലേക്ക് എത്തിച്ചു വിടുന്നത്. ഞങ്ങൾ മാതാപിതാക്കൾക്ക് മക്കൾക്ക് രാവിലെ എഴുന്നേൽപ്പിച്ച് പള്ളി പോകുന്നവരെയാണെങ്കിൽ പള്ളി വിടാനും അതുപോലെ പ്രാർത്ഥിക്കാനും പഠിക്കാൻ പറയാനും പിന്നെ പൊതിച്ചോറ് കെട്ടി സ്കൂളിലേക്ക് പറഞ്ഞു വിടാനേ സാധിക്കത്തുള്ളൂ. പക്ഷെ പിന്നെയുള്ള കാര്യങ്ങൾ അധ്യാപകരുടെ കൈകളിലാണ്. അധ്യാപകരായ നിങ്ങളാണ് ഞങ്ങളുടെ മക്കളെ നോക്കി നല്ല കുഞ്ഞുങ്ങളായി ലോകത്തിലേക്ക് പറഞ്ഞു വിടേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, പലവിധ സാഹചര്യങ്ങളിൽ നിന്നും വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ ഓരോ കുട്ടികളുടെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവരെ ഏത് നിലയ്ക്ക് എത്തിക്കണമെന്ന് അധ്യാപകരായ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പാവപ്പെട്ട കുട്ടികൾ കാണും, വലിയ മുതലുള്ള വീട്ടിലെ കുട്ടികൾ കാണും, അതുപോലെ തന്നെ പഠിക്കാൻ ഇവർ അറിയില്ലാത്ത കുട്ടികൾ കാണും. പക്ഷേ എല്ലാ കാര്യത്തിനും ഫുള്ളായി A+ഉം അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും മുന്നിട്ട് നിൽക്കുന്ന കുട്ടികൾ കാണും. പക്ഷേ അധ്യാപകരെ, എല്ലാവരെയും ഒരേ കണ്ണിൽ കണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് നിങ്ങളോട് സ്നേഹം കാണത്തുള്ളൂ.
അനുഭവത്തിലൂടെ പറയുന്നതാണ്. അത് എൻ്റെ മക്കൾ പറഞ്ഞതല്ല. ഞാൻ പാലിയേറ്റീവ് കെയറിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടി ആയതുകൊണ്ടാണ് അധ്യാപകരോട് ഇങ്ങനെ തന്നെ തുറന്ന് തന്നെ പറയുന്നത്.
ജൂൺ 5, 6, 7, 10 എന്നീ തീയതികളിലായി English, commerce, botany, history, sociology, chemistry, mathematics വിഷയങ്ങൾ ആദ്യ സ്പെല്ലായും ജൂൺ 12, 13, 14, 15 തീയതികളിൽ physics, zoology, political science, English, economics വിഷയങ്ങളിൽ രണ്ടാം സ്പെല്ലായും 19, 20, 21, 22 തീയതികളിൽ English, chemistry, sociology, history, commerce, mathematics മൂന്നാം സ്പെല്ലായുമാണ് നടത്തുന്നത്. കമ്പ്യൂട്ടർ സയൻസ്, മലയാളം, ഹിന്ദി വിഷയങ്ങളിലെ അധ്യാപക പരിശീലനത്തിന് ഒന്നാം വർഷ ഹയർ സെക്കൻഡറി ക്ലാസുകൾ തുടങ്ങിയതിനു ശേഷം പരിശീലനത്തിനുള്ള സമയക്രമം നിശ്ചയിക്കും. ഹയർ സെക്കൻഡറി ജില്ലാ കോർഡിനേറ്റർ ജോസഫ് മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കട്ടപ്പന saint George higher secondary school principal K C Mani, BPC K R Shajimon, RP Noble Tom തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അതെ, വീടിന്റെ പ്ലാൻ മുഴുവൻ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു തന്നു. ഇന്റീരിയർ അത് ഞാൻ ആരെയും കൈകടത്താൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ഇന്റീരിയറാ ഒരു വീടിന്റെ ജീവനെന്ന് പറയുന്നത്. അതുമല്ലോ നിനക്കറിയോ?
എന്റെ പപ്പ മമ്മി ഇന്റീരിയർ ഡിസൈൻസിനെ കുറിച്ച് വലിയ ഗവേഷണമൊക്കെ നടത്തി ഏറ്റവും നല്ല ഗ്രൂപ്പിനെ തന്നെയാ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഗവേഷണോ? അതെന്തിനാ മമ്മി?
നിങ്ങളെ ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോന്നോ? അത് തന്നെ അല്ലായിരുന്നു എന്റെ മനസ്സിലും.
വീടുകൾ, ഷോപ്പുകൾ, ആരാധനാലയങ്ങൾ, ഫാക്ടറികൾ, ഡിസ്പ്ലേ സെന്ററുകൾ, ഓഫീസ് റൂമുകൾ എന്നിവയുടെ ഇന്റീരിയർ വർക്കുകൾ ഫാക്ടറി ഫിനിഷിംഗിൽ ചെയ്തു നൽകുന്നു.
Dream Define Interiors, opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. CR Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.